Attukal Jyothishastram പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. 2024 സെപ്റ്റംബർ മാസം 8 മുതൽ 14 വരെയുള്ള വാരഫലമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. മലയാളികളുടെ പൊന്നോണം ഈ ആഴ്ചത്തെ ആണ്. പ്രത്യേകിച്ച് ഉത്രാടം നക്ഷത്രം, ഉത്രാടം തുടങ്ങുന്നതാണ് ഒന്നാം ഓണം. പ്രത്യേകിച്ചും അടുത്ത രണ്ടാം ഓണത്തിനെയാണ് നമ്മൾ തിരുവോണം എന്ന് പറയുന്നത്. സെപ്റ്റംബർ മാസം 14-ാം തീയതി ശനിയാഴ്ച, ചിങ്ങമാസം 29-ാം തീയതി ആണ് ഉത്രാടം നക്ഷത്രം. അന്നാണ് ഒന്നാം ഓണം. ഗുരുവായൂർ ഉത്രാടം കുല ആഴ്ച വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ചും കുലവാഴച്ചെറുപ്പ്, അങ്ങനെ അതായത് കണ്ണന് കദളിപ്പഴം കൊടുക്കുന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ട ചടങ്ങാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉത്രാടത്തിന്റെ അന്ന് വളരെ വിശേഷമാണ്. അന്നത്തെ ദർശനം തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. തിരുവോണവും ഉത്രാടവും ഒക്കെ, ഉത്രാടവും തിരുവോണമൊക്കെ ഗുരുവായൂർ ക്ഷേത്രത്തിലും അതുപോലെ ശ്രീകൃഷ്ണന്റെ അമ്പലങ്ങളിലും വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ വളരെ പ്രസിദ്ധമാണ്. വാമനമൂർത്തി ക്ഷേത്രം, അതുപോലെ കൃഷ്ണന്റെ അമ്പലം, മഹാവിഷ്ണു ക്ഷേത്രം, ഇതൊക്കെ വളരെ പ്രധാനമാണ്. ഏതായാലും എല്ലാ മാന്യ പ്രേക്ഷകർക്കും തിരുവോണ ആശംസകൾ നേരുകയാണ്. പിന്നെ 2000 സെപ്റ്റംബർ മാസം 14-ാം തീയതിയാണ് ഓണം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും പിന്നെ ദീർഘായുസ്സും ഈശ്വരാധീനമൊക്കെ ഉള്ളൊരു നല്ലൊരു വർഷമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നല്ലൊരു ഓണം പ്രാർത്ഥിക്കുന്നു. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിലെ ആദ്യത്തെ 15 നാഴി ചേരുന്ന മേടരാശിക്കാർക്ക് പൊതുവെ വാരം നന്നായിരിക്കും. മനസ്സമാധാനവും സന്തോഷവും നിറഞ്ഞൊരു വാരമാണ്. ധനപരമായിട്ട് വളരെ അനുകൂലമാണ്. ദാമ്പത്യ സുഖം പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. സന്താന ഗുണം പ്രതീക്ഷിക്കാം. ഓണമാണെങ്കിലും ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാർക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഉച്ചയ്ക്ക് മേലുള്ളൊരു അവധി, അല്ലെങ്കിൽ ചിലപ്പോൾ അന്നത്തെ ഒരു ദിവസത്തെ അവധി മാത്രമേ കിട്ടുകയുള്ളൂ. മറ്റുള്ളവർക്കെല്ലാം ധാരാളം അവധികൾ കിട്ടും. പല ജോലിക്കാർക്കും ഒരു ദിവസത്തെ അവധി മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് ജോലിക്ക് പോകേണ്ട അവസ്ഥയും ചിലപ്പോൾ ഉണ്ടായെന്ന് വരും. എന്തായിരുന്നാലും ഈ സമയത്ത് സാമ്പത്തിക നേട്ടങ്ങളും മനസ്സമാധാനവും സന്തോഷവും ഭാഗ്യപുഷ്ടിയും കർമ്മസംബന്ധമായിട്ടുള്ള നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. പൊതുവെ നന്നായിരിക്കും. ഇടവരാശി. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ 30 നാഴികയും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് ഇടവരാശി. ഇടവരാശിക്കാർക്ക് ഈ വാരം സാമ്പത്തിക നേട്ടങ്ങളും മനസമാധാനവും സന്തോഷവും ലഭിക്കും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. സന്താനങ്ങളാൽ മനസമാധാനവും സന്തോഷവും ലഭിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ സുഖം ഈ വാരത്തിലുണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അസ്വസ്ഥതകളൊക്കെ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. സാമ്പത്തിക നില മെച്ചമായിരിക്കും.
മിഥുനരാശി. മകയിരത്തിൻ്റെ അവസാനത്തെ 30 നാഴികയും തിരുവാതിരയും പുണർത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് മിഥുനരാശി. അലർജി സംബന്ധമായിട്ടുള്ള അസുഖത്തിന് സാധ്യതയുണ്ട്. ദാമ്പത്യ കലഹങ്ങളോ വിരഹങ്ങളോ അനുഭവപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. ദാമ്പത്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. മുൻകോപം പിടിവാശി കഴിയുന്നത് കുറയ്ക്കണം. പൊട്ടിത്തെറിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും മാതാവിനോ മാതൃബന്ധുക്കൾക്കോ ശാരീരിക അസ്വസ്ഥതകളോ വിഷമങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മാതൃ സുഖക്കുറവ് അനുഭവപ്പെടാം. ഗൃഹസംബന്ധമായിട്ടുള്ള കലഹങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അധികമായിട്ടുള്ള സ്പീഡായിട്ടുള്ള ഡ്രൈവിംഗൊക്കെ വളരെ സൂക്ഷിക്കുക. മുൻകോപം കഴിയുന്നത് കുറയ്ക്കുക. മദ്യപിച്ചുള്ള യാത്രകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് മനസമാധാനവും സന്തോഷവും ലഭിക്കാൻ സാധ്യതയുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് മുൻകോപം കുറയ്ക്കുക. ദോഷപരിഹാരമായിട്ട് ദേവീക്ഷേത്രത്തിൽ പോകുന്ന ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിലോ പോകുന്നതോ പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ചൊവ്വാഴ്ച ദിവസം കെടാവിളക്കിൽ നല്ലെണ്ണ ഒഴിച്ച് പ്രാർത്ഥിക്കുന്നതും ചുവപ്പ് പുഷ്പം കൊണ്ട് അർച്ചന നടത്തുന്നതും വളരെ നന്നായിരിക്കും. കർക്കിടക രാശി. പുണർത്തിന്റെ അവസാനത്തെ 15 കഴിയുകയും പൂയവും ആയില്യവും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് ഈ വാരം സാമ്പത്തിക നേട്ടങ്ങളും മനസന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. സഹോദരാദി ഗുണം ഈ വാരത്തിലുണ്ടാവും. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ദാമ്പത്യ സുഖം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. അന്യദേശവാസത്തിനും യോഗം കാണുന്നുണ്ട്. പൊതുവെ ഈ വാരം പിതാവിനോ പിതൃബന്ധുക്കൾക്കോ അല്പമാത്രയിലെ അരിഷ്ടതകളോ പിതൃ സുഖക്കുറവോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ദോഷപരിഹാരമായിട്ട് സർപ്പപ്രീതി വരുത്തുക. ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. ചിങ്ങരാശി. മകം പൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 കാഴ്ച ചേരുന്ന 2.25 നക്ഷത്രമാണ് ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് അത്ര നല്ല സമയമല്ല. ചെറിയ പ്രയാസങ്ങളോ വിഷമങ്ങളോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക നില മെച്ചമായിരിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. ധനപരമായിട്ട് വളരെ നന്നായിരിക്കും. കർമ്മസംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ചെറിയ പ്രയാസങ്ങൾ തൊഴിൽപരമായിട്ടുണ്ടെങ്കിൽ അതൊന്നും വലിയ ഗൗരവമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. എങ്കിലും എല്ലാം അല്പം ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ജോലിഭാരം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഉത്തരവാദിത്തമുള്ള ജോലിയൊക്കെ ചെയ്യുമ്പോൾ വളരെ ആലോചിച്ച ശേഷം മാത്രം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലപ്പോൾ പകരത്തിന് ജോലി ചെയ്യുന്നവർ ധാരാളം പേര് കാണും. അപ്പോൾ അവരുടെ കുറ്റം കൂടെ ചിലപ്പോൾ നമ്മുടെ തലയിൽ ഏൽക്കേണ്ട അവസ്ഥ വരും. അങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെ സൂക്ഷിക്കുക. ദോഷ പരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക. വിഷ്ണുവിന് പാൽപ്പായസം കഴിപ്പിക്കുക. തുളസിപ്പൂ കൊണ്ട് അർച്ചന നടത്തുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും.
കന്നിരാശി. ഉത്തരത്തിന്റെ മുക്കാലും അത്തവും ചിത്രയുടെ ആദ്യത്തെ 30 നാഴികയും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഈ വാരം കർമ്മസംബന്ധമായിട്ട് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ശാരീരിക ക്ലേശങ്ങളും മനസ്സമാധാനക്കുറവും ഇടയ്ക്കിടയ്ക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ട് പല വിധത്തിലുള്ള പ്രയാസങ്ങളുണ്ടാവും. കേസ് വഴക്കുകളോ കലഹങ്ങളോ ശത്രുദോഷങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ വാഹനത്തിലും പ്രത്യേകം ശ്രദ്ധിക്കണം. വീഴ്ചകളോ മുറിവുകളോ അപകടങ്ങളോ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വാഹന സംബന്ധമായിട്ട് അനുകൂലമായിട്ടുള്ള സമയമല്ല. സ്റ്റെപ്പൊക്കെ ഇറങ്ങുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കുക. പടിക്കെട്ടുകളൊക്കെ ഇറങ്ങുമ്പോൾ വളരെ സൂക്ഷിക്കണം. ഏതെങ്കിലും വിധത്തിൽ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വാഹനയാത്രയിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. രാത്രി സഞ്ചാരം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മദ്യപാനമൊക്കെ ഉള്ളവരാണെങ്കിൽ അതിൽ നിന്ന് ഒഴിവാക്കുക. വിശേഷ വസ്ത്രാഭരണാദി ലാഭങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. പൊതുവെ ഭാഗ്യപുഷ്ടിയും ദാമ്പത്യ സുഖവും പ്രതീക്ഷിക്കാം. തുലാം രാശി. ചിത്രയുടെ അവസാനത്തെ 30 നാഴികയും ചോതിയും വിശാഖത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് തുലാരാശി. കർമ്മസംബന്ധമായിട്ട് ഈ വാരം വളരെ അനുകൂലമാണ്. ആരോഗ്യപരമായിട്ട് ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എങ്കിലും സാമ്പത്തിക നില മെച്ചമായിരിക്കും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. മാതൃപിതൃഗുണം ഈ വാരത്തിലുണ്ടാവും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും വിജയസാധ്യത ഉണ്ടാവും. ഗൃഹവാഹനായി സൗഖ്യം പ്രതീക്ഷിക്കാം. പൊതുവെ ഈ വാരം നല്ലതാണ്. വൃശ്ചികരാശി. വിശാഖത്തിന്റെ അവസാനത്തെ 15 നാഴിക അനിഴവും തൃക്കേട്ടയും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാർക്ക് ഈ വാരം കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. മനസമാധാനവും സന്തോഷവും ലഭിക്കും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് ഈ വാരം നന്നായിരിക്കും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും വിജയസാധ്യത ഉണ്ടാവും. പൊതുവെ ആരോഗ്യപരമായിട്ട് സൂക്ഷിക്കേണ്ട സമയമാണ്. വീഴ്ചകളോ മുറിവുകളോ അപകടങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിതൃ സുഖക്കുറവ് അനുഭവപ്പെടും. മുൻകോപം കഴിയുന്നത് കുറയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വീഴ്ചകളൊന്നും ഉണ്ടാകാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുക. ധനുരാശി. മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ 15 കാഴ്ച ചേരുന്ന 2.25 നക്ഷത്രമാണ് ധനുരാശി. ധനുരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. ചെറിയ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ അസ്വസ്ഥതകളോ ഉണ്ടാവും. മുൻകോപം പിടിവാശി കഴിയുന്ന കുറയ്ക്കണം. സംസാരം നിയന്ത്രിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതെങ്കിലും വിധത്തിൽ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ അസ്വസ്ഥതകളോ സംസാരത്തിലൂടെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനികളിൽ നിന്ന് ഗുണാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടത കൊണ്ടാൻ സാധ്യതയുണ്ട്. വാഗ്രഹവാഹനാദി ഗുണം ഈ വാരത്തിലുണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. സന്താന ഗുണം പ്രതീക്ഷിക്കാം. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. പൊതുവെ ചെറിയ ചെറിയ പ്രയാസങ്ങൾ ഒഴിച്ചാൽ ഈ വാരം നന്നായിരിക്കും.
മകരരാശി. ഉത്രാടത്തിന്റെ മുക്കാലും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ 30 നാഴിക ചേരുന്ന 2.25 നക്ഷത്രമാണ് മകരരാശി. മകരരാശിക്കാർക്ക് ഈ വാരം മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടത ഉണ്ടാവും. വാഹന സംബന്ധമായിട്ട് ചെലവുകൾ വർദ്ധിക്കും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. സന്താന ഗുണം ഈ വാരത്തിലുണ്ടാവും. ദാമ്പത്യപരമായിട്ട് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പിതൃഗുണവും പിതൃ സമ്പത്ത് ലഭിക്കും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. സാമ്പത്തിക അഭിവൃദ്ധിയും മനസമാധാനവും സന്തോഷം നിറഞ്ഞ ഒരു നല്ല വാരമായിരിക്കും ഈ വാരം. കുംഭരാശി. അവിടത്തിന്റെ അവസാനത്തെ 30 നാഴികയും ചതയവും പൂരിട്ടായുടെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് ഈ വാരം ആരോഗ്യപരമായിട്ട് നല്ല സമയമാണ്. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക നില മെച്ചമായിരിക്കും. ദാമ്പത്യ സുഖം പ്രതീക്ഷിക്കാം. ഏതെങ്കിലും വിധത്തിൽ ചെറിയ ചെറിയ പ്രയാസങ്ങളോ തടസ്സങ്ങളോ വിഷമങ്ങളോ ഉള്ളവർക്ക് അതിൽ നിന്നൊരു മോചനം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് നന്നായിരിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. മാതൃഗുണവും ഈ വാരത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ചെറിയ ചെറിയ കാലുവേദന, നടുവേദന, വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ശാരീരിക ക്ലേശങ്ങളോ ബുദ്ധിമുട്ടുള്ളവർക്ക് അതിൽ നിന്നൊരു മോചനം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങളോ ബുദ്ധിമുട്ടുകളും വീഴ്ചകളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളുള്ളവർ പ്രധാനമായിട്ടും വീടിന്റെ തെക്ക് ഭാഗത്ത്, വീടിന്റെ പുറത്ത് ടോയ്ലറ്റോ സെപ്റ്റിക് ടാങ്കോ കുഴിയോ കുളിമുറിയോ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീടിന് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നും കൂടെ പ്രത്യേകം നോക്കുക. ശാരീരിക ക്ലേശങ്ങൾ അനുഭവപ്പെടുന്ന ധാരാളം പേരുണ്ട്. അവർക്കെല്ലാം ഈ വീട് സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ്. മീനൻ രാശി. പൂരിട്ടായുടെ അവസാനത്തെ 15 കഴി ഉത്രട്ടാതി രേവതിയും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് പേടശനി കാലമാണ്. സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും ചെറിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവപ്പെടുമെങ്കിലും ഈ വാരം നന്നായിരിക്കും. മനസമാധാനവും സന്തോഷവും ലഭിക്കും. സന്താനങ്ങളാൽ ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വീട് വയ്ക്കുന്നതിന്, വാഹനം വാങ്ങിക്കുന്നതിന് അനുകൂല സമയമാണ്. മാതൃപിതൃഗുണം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ടും ഈ വാരത്തിൽ നേട്ടങ്ങളുണ്ടാവും. വീഴ്ചകളോ മുറിവുകളോ അപകടങ്ങളോ കാലുവേദനയോ നടുവേദനയൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സാമ്പത്തിക രംഗത്ത് വളരെ സൂക്ഷിക്കണം. കടം കൂടുതൽ വാങ്ങിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ആഴ്ചത്തെ വാരഫലം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും ആറ്റുകാൽ ജ്യോതിശാസ്ത്രം പരിപാടി അടുത്ത ആഴ്ച കാണാം. കത്തുകൾ അയക്കേണ്ട വിലാസം: ഡോക്ടർ ആറ്റുകാൽ രാധാകൃഷ്ണൻ, രമാ ജ്യോതിഷാലയം, മണക്കാട് PO, Thiruvananthapuram 9. നേരിട്ട് ഫോണിലൂടെ മറുപടി അറിയാൻ 9447471711 എന്ന നമ്പറിൽ വിളിക്കുക.